സ്വാമി ശരണം. വളരെ കാലമായി ഹൈക്കോടതിയുടെ ഒരു വിലക്കുണ്ടായിരുന്നു. നിലയ്ക്കൽ വരെ മാത്രമേ സ്വകാര്യ വാഹനങ്ങൾ കൊണ്ടുവരാവൂ. അവിടെ പാർക്ക് ചെയ്ത ശേഷം പമ്പയിലേക്ക് KSRTC ബസ്സിൽ വരണം. അത് KSRTCക്ക് വളരെയേറെ ലാഭം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സായിരുന്നു, ഒരു വിധിയായിരുന്നു ഹൈക്കോടതിയുടെ. ഹൈക്കോടതി അതൊന്നും ഉദ്ദേശിച്ചല്ല. പക്ഷേ ആ വിലക്ക് മാറ്റി. ആരാ കേസ് കൊടുത്തെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അത് വളരെയേറെ അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടിച്ചു. വളരെയേറെ പേർക്ക് വളരെ കഷ്ടതയുണ്ടായി. ഞാൻ വളരെ കാലമായി ഈ വിലക്ക് ഉണ്ടായ ശേഷം എൻ്റെ കാറുമായി ഞാൻ പമ്പയിലെത്തിയിട്ടില്ല. ഈ മാസം മുതലാണ് വിലക്ക് ഈ മാസം 1-ാം തീയതി, അതായത് മിഥുനം 1-ാം തീയതി മുതലാണ് വിലക്ക് മാറുന്ന കാലാവധി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ വാഹനങ്ങളും പമ്പയ്ക്ക് പോകുന്നുണ്ട്. അയ്യപ്പ ഭക്തന്മാർക്ക് യഥേഷ്ടം അവരുടെ വാഹനങ്ങൾ വന്ന് അയ്യപ്പനെ തൊഴാം. ഇതൊക്കെ എന്തിനൊക്കെയാണ് ഈ തീരുമാനങ്ങൾ എന്നുള്ളത് ആർക്കും ഒരു പിടിയില്ല. എന്തിനോ വേണ്ടി, ആർക്കോ വേണ്ടി, എന്തിനോ എന്തൊക്കെയോ കരിപ്പിടിപ്പിക്കുന്നു.
ഇത് പമ്പയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഹിൽ ടോപ്പിലെ ദൃശ്യങ്ങളാണ്. ഇവിടെ കാർ പാർക്ക് ചെയ്യുന്നതിന് ദേവസ്വം ബോർഡ് 50 രൂപയാണ് ഈടാക്കുന്നത്. കവാടത്തിൽ നിന്ന് 50 രൂപ ഈടാക്കുന്നു എന്നല്ലാതെ ഉള്ളിലേക്ക് പോകുന്ന വാഹനങ്ങൾ മറ്റു വാഹനങ്ങൾക്ക് മാർഗതടസ്സമുണ്ടാകാതെ പാർക്ക് ചെയ്യത്തക്ക വ്യവസ്ഥയൊന്നുമില്ല. നാം അവിടെ പാർക്ക് ചെയ്ത ശേഷം ഈ കാണുന്നത് പോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ ഈ വാഹനങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാർ തൊഴുതു വരുന്നത് വരെ കാത്തു നിൽക്കേണ്ടതായി വരും. പമ്പയിലേക്ക് വരുന്ന വഴിക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും ഗതാഗത തടസ്സമുണ്ടാകാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഇപ്പോൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല. പണ്ട് കാലത്ത് അവിടെ പാർക്ക് ചെയ്യാൻ അനുവദിച്ചിരുന്നു. ഇപ്പോൾ അവിടെ ഇരുചക്ര വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അതിനാൽ പമ്പയിലെ ഹിൽ ടോപ്പിലെ പരിമിതപ്പെട്ട സ്ഥലത്ത് പാർക്കിംഗ് സ്ഥലം തീർന്നാൽ പഴയതുപോലെ നിലയ്ക്കലിൽ പാർക്ക് ചെയ്യേണ്ടതായി വരും. എന്തായാലും സീസൺ അല്ലാഞ്ഞിട്ട് പോലും ഹിൽ ടോപ്പിലെ പാർക്കിംഗ് സ്ഥലം നിറഞ്ഞു. ഇവിടെ കാറിൽ ഡ്രൈവറില്ലാതെ പാർക്ക് ചെയ്തിട്ട് സന്നിധാനത്ത് തൊഴാൻ പോയാൽ ദുരിതമായിരിക്കും ഫലം.